ഹലോ ഗൈസ്, അപ്പോൾ വീടൊക്കെ ഒതുക്കുന്നതിൻ്റെ ഇടയിൽ ഈ ഒരു glassjar കിട്ടി. സംഭവം അത് ഫുള്ള് പൊടിയടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാനതെടുത്തു. എന്തിനാന്നല്ലേ, ഒരു ജ്വല്ലറി ഓർഗനൈസറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ആ, പക്ഷേ അതൊന്ന് ഡെക്കോർ ചെയ്തെടുക്കണമല്ലോ. ഫസ്റ്റ് തന്നെ അത് പോയി വാഷ് ചെയ്തെടുത്തു. എന്നിട്ട് ഇതുപോലെ കുറച്ച് കുട്ടി കുട്ടി ലവൊക്കെ വരയ്ക്കുന്നുണ്ട് കേട്ടോ. അതിത്തിരി കേർവ്ഡ് ആയതുകൊണ്ട് അത് മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ കുട്ടി ലവിൻ്റെ ഇടയ്ക്ക് കുറച്ച് pink ഡോട്ടും ഉണ്ട്. പിന്നെ അതിൻ്റെ ക്യാപ്പിൽ ഒരു റിബണും വരച്ച് കുറച്ച് കുത്തൊക്കെ ഇട്ട് ലവൊക്കെ വരച്ച് സെറ്റാക്കി. അപ്പോൾ അതിനൊരു ലുക്ക് കിട്ടിയ എന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്തായാലും സംഭവം എനിക്കിഷ്ടമായിട്ടുണ്ട്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ജ്വല്ലറി ഓർഗനൈസർ മാത്രമായിട്ടല്ല, നിങ്ങൾക്കിതിൽ ഈ ഹെയർ ആക്സസറീസ് അങ്ങനെ എന്ത് വേണമെങ്കിലും ഇടാം. പക്ഷേ വലിയ സാധനങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് കയറില്ല. കൊച്ചു കൊച്ചു ഐറ്റംസ് ഇതിൻ്റെ അകത്ത് ഇടാം. അതാകുമ്പോൾ അതൊന്നും കളഞ്ഞു പോവില്ലല്ലോ. അപ്പോൾ ഞാൻ ഇതുപോലെ കുറച്ച് സാധനങ്ങളാണ് ഇട്ടത്. അപ്പോൾ സംഭവം ഒരു ലുക്കൊക്കെ ഉണ്ട്. എന്തായാലും ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യാൻ ഒട്ടും മറക്കണ്ട. പിന്നെ ഇതിന് എത്ര റേറ്റിംഗ് കൊടുക്കുമെന്ന് പറയാൻ മറക്കല്ലേ. അപ്പോൾ ബൈ, പിന്നൊരു വീഡിയോയിൽ കാണാം.